ആലോചന. അതേസമയം എതിർപ്പുമായി സിപിഐ രംഗത്തുണ്ട്. മാത്യു കുഴൽനാടനെതിരെ ഇടുക്കിയിൽ പടയൊരുക്കവുമായി സിപിഐഎം. മാത്യു കുഴൽനാടന്റെ ഭൂമിയിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ സിപിഐഎം നീക്കം. മാന്യത ഉണ്ടെങ്കിൽ ഭൂമി വിട്ടു നൽകണമെന്ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ കേസിൽ കോടതിയിൽ നിന്നും മാത്യു കുഴൽനാടന് തിരിച്ചടിയേറ്റുവാങ്ങുന്നതിന് തൊട്ടുപിന്നാലെയാണ് കുഴൽനാടനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സിപിഎം ഇടുക്കി ജില്ലാ നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. കുഴൽനാടൻ ഭൂമി വാങ്ങിയത് കയ്യേറ്റ ഭൂമിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് ആവർത്തിച്ച് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്.
55 സെന്റ് സ്ഥലം സർക്കാരിന്റെ ഭൂമിയാണെന്നും അവിടെ അനധികൃതമായി നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ റിസോർട്ടെന്നും കൃത്യമായി മാത്യു കുഴൽനാടൻ അറിയാമായിരുന്നു. ആ സ്ഥലം വാങ്ങിയതിന് വേണ്ടി തെരഞ്ഞെടുപ്പിന് 1 ലക്ഷം കൊടുത്തതിന് ശേഷം അദ്ദേഹം കൊടുത്ത സത്യവാങ് തന്നെ ഇതിന് തെറ്റായ വ്യാഖ്യാനം കൊടുത്തു എന്ന് ആ സന്ദർഭത്തിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം ഇത് സംബന്ധിച്ച് കേസ് കോടതിയിൽ വരുമ്പോൾ, ഭൂമി അളക്കുന്നതിനെ സംബന്ധിച്ച് വരുമ്പോൾ റവന്യൂ വകുപ്പ് നോട്ടീസ് കൊടുക്കുമ്പോൾ ഇദ്ദേഹം ഓരോ കാര്യം പറഞ്ഞ് മാറ്റിക്കൊണ്ട് പോയി. അപ്പൊ ഈ 55 സെന്റ് സ്ഥലം അനധികൃതമാണെന്നും സർക്കാരിന്റെ ഭൂമിയാണെന്നും ആർക്കറിയാം? മാത്യു കുഴൽനാടൻ അറിയാം. അപ്പൊ അത് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഈ ഭൂമി വാങ്ങിയിട്ടുള്ളത്. ആ സർക്കാരിന്റെ ഭൂമിയാണ്. ആ ഭൂമി വിട്ടുകൊടുക്കാനുള്ള നിലപാട് മാതൃക ഒരു മാന്യതയാണ് മാത്യു കുഴൽനാടൻ കാണിക്കേണ്ടത്.
ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ കോടതിയിലെത്തിച്ചത് മാത്യു കുഴൽനാടനാണ്. ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കി. കോടീശ്വരനായ ആളാണ് കുഴൽനാടനെന്നും വരുമാനം സംബന്ധിച്ച് അന്വേഷിക്കണമെന്നും സി വി വർഗീസ് വ്യക്തമാക്കി.
വിട്ടുകൊടുക്കാത്ത നിലപാട് സ്വീകരിച്ചാൽ വളരെ ശക്തമായ സമരം നടത്തിയ ആ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് ഭൂരഹിതരായ ആളുകൾ കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. അങ്ങനെ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോടതിയിലാണ് കേസ്. അല്ലെങ്കിൽ ശക്തമായ ബഹുജന സമരം ഈ കാര്യത്തിൽ ഉയർത്തിക്കൊണ്ടുവരും. മാത്യു കുഴൽനാടന്റെ ഈ കാര്യത്തിലുള്ള കള്ളത്തരം കൃത്യമായി ജനങ്ങൾക്കിപ്പോൾ ബോധ്യമുണ്ട്. ഇപ്പൊ ഏതൊരാൾക്ക് അദ്ദേഹം ഭൂമി കയ്യേറിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇനി അതിന്റെ വിനിയോഗം സംബന്ധിച്ച് എന്താണെന്നുള്ള നിലപാടാണ്.
മാത്യു കുഴൽനാടന്റെ ഭൂമി ഏറ്റെടുത്ത് ഭൂരഹിതർക്ക് വിതരണം നടത്തണമെന്നതാണ് സിപിഎമ്മിന്റെ നിലപാട്. പാർട്ടി ജില്ലാ കമ്മിറ്റി കൂടിയാലോചിച്ച് സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. Kerala Vision News, Idukki.
CBSE +2 ഫലം പ്രഖ്യാപിച്ചു. 87.98% വിജയം. തിരുവനന്തപുരം മേഖലയിൽ 99.9.